ഈ പ്രാവശ്യത്തെ നമ്മുടെ ആദ്യത്തെ fortuner ഞാൻ ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത്. 4x2 ഓട്ടോമാറ്റിക്കിലാണ് ഈ വാഹനം വന്നിട്ടുള്ളത്. 2018 മാനുഫാക്ചറിങ്, അതുപോലെ തന്നെ 19 രജിസ്ട്രേഷനിലുമുള്ള നല്ലൊരു ബഡ്ജറ്റ് കുറവിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാൻ പറ്റുന്ന ഒരു വാഹനമാണ് ഈ ഒരു fortuner. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ full throughout Toyota service റെക്കോർഡിൽ നിന്ന് സർവീസ് ചെയ്തിട്ടുള്ള വാഹനമാണ്. 1,20,000 കിലോമീറ്ററാണ് നിലവിൽ ഓടിയിട്ടുള്ളത്. 1,17,000 വരെ കമ്പനിയിൽ നിന്ന് തന്നെ സർവീസും ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു വാഹനത്തിന് മുകളിൽ വർക്കായിട്ട് കമ്പനിയിൽ നിന്ന് ചെയ്തിട്ടുള്ളത് ഫ്രണ്ട് ഗ്ലാസ് റീപ്ലേസ്മെൻറ്റ് ചെയ്തിട്ടുണ്ട്. ടൊയോട്ടയിൽ തന്നെ സർവീസ് ചെയ്തിട്ടുള്ളതാണ്. നിലവിൽ ഒറിജിനൽ ഗ്ലാസ്സാണ് കിടക്കുന്നത്, ഗ്ലാസ് മാത്രമാണ് മാറിയിട്ടുള്ളത്. അതുപോലെ തന്നെ ഈ ഒരു ഫെൻഡർ റീപ്ലേസ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ഹെഡ് ലാമ്പും കമ്പനിയിൽ നിന്ന് മാറിയിട്ടുണ്ട്. അത് ഹിസ്റ്ററിക്കകത്തുള്ളതാണ്. പിന്നെ അതുപോലെ തന്നെ ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള ഇൻസ്പെക്ഷൻ ചെയ്ത സമയത്താണെന്നുണ്ടെങ്കിലും ഈ ഒരു വാഹനത്തിൻ്റെ മുകളിൽ ആകെ റീപെയിൻറ്റ് കയറിയിട്ടുള്ളത് ഈ ലെഫ്റ്റ് സൈഡിലെ ഫെൻഡറിൻ്റെ മുകളിൽ മാത്രമാണ്. ബമ്പർ ഓക്കെ, ബമ്പർ ഞാൻ വിട്ട് കളഞ്ഞു. കാരണം നമ്മൾ ആ ഒരു മെഷറിംഗ് ഇൻസ്ട്രുമെൻറ്റിൻ്റെ മുകളിൽ ഫൈബർ പാർട്സിൻ്റെ മുകളിൽ പെയിൻറ്റ് തിക്നെസ് മെഷർ ചെയ്യാൻ പറ്റില്ല. മെറ്റൽ പാർട്സിൻ്റെ മുകളിൽ മാത്രമേ മെഷർ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പം ബാക്കിയുള്ള ഒരു മെറ്റൽ പാർട്ടിൻ്റെ മുകളിലും റീപെയിൻറ്റ് കയറിയിട്ടില്ല. ആസ് it is, അതായത് ഒറിജിനൽ ഒരു കസ്റ്റമർ കയ്യിൽ കിടക്കുന്ന ഒരു വണ്ടി എങ്ങനെയാണോ ആ കണ്ടീഷനിലുള്ള വണ്ടിയാണ് ഇപ്പോൾ ദാ നിങ്ങളെ കാണിക്കുന്നത്. ഇതിൻ്റെ മുകളിൽ യാതൊരു എന്താ പറയുക, നമ്മളെ ഒരു ലോക്കൽ ലാംഗ്വേജിലൊക്കെ പറയില്ലേ, കുളിപ്പിച്ച് വെക്കുക എന്നൊക്കെ പറയില്ലേ, അതേപോലെ കുളിപ്പിച്ചൊന്നും വെച്ചിട്ടില്ല. എങ്ങനെയാണോ കിടക്കുന്നത് ആ ഒരു കണ്ടീഷനിൽ തന്നെയാണുള്ളത്. ചെറിയ ചെറിയ സ്ക്രാച്ച് കാര്യങ്ങളൊക്കെ ദാ വണ്ടിയുടെ മുകളിലുണ്ട്. ഇതൊക്കെ ചെറിയ സ്ക്രാച്ചാണ്, പക്ഷേ ഇതൊക്കെ പോളിഷിൽ ചെയ്ത് കഴിഞ്ഞാൽ പോകുന്ന സ്ക്രാച്ചുകളാണ്. സിംഗിൾ ഓണർഷിപ്പിലുള്ളൊരു വണ്ടിയാണ്. പിന്നെ അതുപോലെ തന്നെ ടയർ ഭാഗങ്ങളൊക്കെ നല്ല അടിപൊളി ടയറാട്ടോ. ടയറൊക്കെ അത്യാവശ്യം നല്ല കട്ടയുള്ള ടയറാണ്. ഇതൊക്കെ 2024 ടയറാണ്, 2024 ടയറാണ് ഇത്. പിന്നെ അതുപോലെ തന്നെ ഇതും 2024 ടയറാണ്, 2024 ടയറാണ്, യൊക്കോഹാമയുടെ ടയറാണ്. അപ്പോൾ നാല് ടയറും ഒരു 90% മുകളിൽ നമുക്ക് ത്രെഡ് ബാക്കിയുണ്ട്. ഞാൻ പറഞ്ഞ പോലെ തന്നെ എന്താ പറയുക, ബമ്പറിൻ്റെ മുകളിൽ അല്ലെങ്കിൽ ഈ ഒരു വീൽ ആർച്ചിൻ്റെ മുകളിലൊക്കെ ചെറിയ സ്ക്രാച്ച് വന്നിട്ടുണ്ട്. ഡൽഹി റോഡിലൂടെ ഓടിയ വണ്ടിയാകുന്ന സമയത്ത് തീർച്ചയായിട്ടും ഇങ്ങനത്തെ സ്ക്രാച്ച് എന്തായാലും വരും. ഇപ്പം നമ്മൾ അങ്ങോട്ട് കൊണ്ടുപോയിട്ട് ചെയ്തിട്ടില്ലെങ്കിൽ നമ്മളൊരു പാർക്കിംഗ് ഏരിയയിൽ നിർത്തിയിട്ടാൽ പോലും fortuner എ സംബന്ധിച്ച് ഈ ഒരു ഏരിയ കുറച്ചൊരു ബൾജ് ചെയ്ത് നിൽക്കുന്നതാണ്. അപ്പം ഇവിടെയൊക്കെ ഒരയുന്ന സമയത്ത് സ്ക്രാച്ച് വരും. ഇപ്പം നമ്മളൊരു ഡീലർ അടുത്തോ അല്ലെങ്കിൽ എന്താ പറയുക, നമ്മൾ നാട്ടിലേക്ക് കൊണ്ടുവന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഇങ്ങനെയുള്ള ഈ ഒരു പീസ് ഫൈബർ പാർട്സ് ഒക്കെ മാറ്റിയിട്ടാണ് പുതിയതുപോലെ ഉണ്ടാവാറുള്ളത്. ഇത് ഞാൻ പറഞ്ഞ പോലെ തന്നെ ഒറിജിനൽ ഒരു ഓണർ എടുത്ത് എങ്ങനെയാണോ കിടക്കുന്നത് ആ ഒരു കണ്ടീഷനിലുള്ള വണ്ടി ആയതുകൊണ്ടാണ് ഇതിൻ്റെ മുകളിൽ വേറെ വർക്കോ കാര്യങ്ങളൊന്നും ചെയ്യാത്തത്. പിന്നെ ഇതിൻ്റെ പുറകുവശത്തേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ഡിക്കി കാണുന്നുണ്ടെങ്കിൽ ഫുൾ ഒറിജിനൽ പെയിൻറ്റാണ്, റീപെയിൻ്റ് ഒന്നും കയറിയിട്ടില്ല. അതുപോലെ തന്നെ ആക്സിഡൻറ്റ് കാര്യങ്ങളൊന്നും സംഭവിച്ചിട്ടില്ല. ഈ ഒരു സൈഡിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ യെസ്, ഈ ഭാഗത്തെ ടയറും അത്യാവശ്യം നല്ല കട്ടുള്ള ടയറാണ്. ഇതും 2024 ടയറാണ്. നാല് ടയറും 2024 ടയറാണ്. ഒരു 80% മുകളിൽ നമുക്ക് ത്രെഡ് പറയാൻ പറ്റും. ചെറിയ മൈനർ സ്ക്രാച്ച് കാര്യങ്ങളൊക്കെ അവിടെ ഇവിടെ കേട്ടതാ ഈ ഒരു ഡോറിൻ്റെ മുകളിലൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റും. ചെറിയ സ്ക്രാച്ച്, ഇതൊക്കെ പോകുന്ന സ്ക്രാച്ചുകളാണ് കേട്ടോ. ഒരു റബ്ബിങ് ആൻഡ് പോളിഷിങ്ങിൽ ഈ സ്ക്രാച്ച് കാര്യങ്ങളൊക്കെ പോകും. ഓക്കെ, അപ്പോൾ നമുക്ക് ഏതായാലും വാഹനത്തിൻ്റെ ഉള്ളിലേക്ക് പോയിട്ട് നമുക്ക് ഓരോ ഭാഗങ്ങളും ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ട് ഞാൻ നിങ്ങളൊന്ന് മനസ്സിലാക്കി തരാം. നമുക്ക് എൻജിൻ റൂമും തുറക്കാം.
എൻജിൻ റൂമും തുറന്നു നോക്കിയ സമയത്തൊന്നും യാതൊരു ആക്സിഡൻറ്റും ഇല്ല കേട്ടോ. എൻജിൻ റൂമിലുള്ളൊന്നും എല്ലാ പഞ്ചിങ് മാർക്കും അതുപോലെ തന്നെ എല്ലാ പേസ്റ്റിങ്ങും അവിടെ തന്നെയുണ്ട്. യാതൊന്നിൻ്റെ മുകളിലും റീവർക്കോ അതുപോലെയുള്ള മറ്റ് വർക്കുകളോ കാര്യങ്ങളോ ഒന്നും ചെയ്തിട്ടില്ല. ഓയിൽ ലീക്കേജും ഇല്ല. ബാറ്ററി പുതിയ ബാറ്ററിയാണ്. 2025 സെപ്റ്റംബറിൽ ബാറ്ററി ആമറോണിൻ്റെ ബാറ്ററിയാണ് വന്നിട്ടുള്ളത്. ബോണറ്റും ഒറിജിനലാണ്, റീപ്ലേസ്ഡ് അല്ല കേട്ടോ. ഇതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാനുണ്ട്. അത്യാവശ്യം നല്ല രീതിയിൽ ഡസ്റ്റ് ഉണ്ട്. വർക്കിംഗ് ഒന്നും യാതൊരു പ്രശ്നമൊന്നുമില്ല. ഗ്രില്ലിനൊക്കെ ചെറിയൊരു ഇളക്കമുണ്ട് കേട്ടോ ഈ ഒരു ക്രോം ഐറ്റംസിന്. ഓക്കെ, ഉൾഭാഗത്തേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല ക്വാളിറ്റിയിലുള്ള ഇൻറ്റീരിയർ ആണുള്ളത്. എന്തുകൊണ്ടോ ഇതിൻ്റെ സീറ്റ് കവർ ചേഞ്ച് ചെയ്തിട്ടുണ്ട്. പക്ഷേ സീറ്റിൻ്റെ സൈഡിലൊക്കെ നോക്കുന്ന സമയത്തൊന്നും വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. സീറ്റ് കവർ എനിക്ക് തോന്നുന്നത് കുറച്ചും കൂടി ഒരു കുഷൻ എഫക്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടായിരിക്കാം അവരത് ചേഞ്ച് ചെയ്തിട്ടുണ്ട്. ഒരു കുറച്ചും കൂടി ഡാർക്ക് ആയിട്ടുള്ള ഒരു ബ്രൗൺ കളറിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. പക്ഷെ നല്ലൊരു അടിപൊളി സീറ്റ് കവർ കേട്ടോ അത്. പിന്നെ ഉള്ളിൽ വേറെ സ്റ്റിയറിങ്ങിൻ്റെ മുകളിലൊന്നും കാര്യമായ പരിക്കൊന്നുമില്ല. കുറച്ച് ഡസ്റ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതൊക്കെ ഡസ്റ്റാണ്. ഇതെല്ലാം ഒന്ന് നല്ലോണം ഒരു ഇൻറ്റീരിയർ ക്ലീനിങ് കൂടി ചെയ്യാനുണ്ട്. പിന്നെ ഗിയർ നോബാണെങ്കിലും വേറെ തേയ്മാനങ്ങളോ അങ്ങനത്തെ ഇഷ്യൂ ഇല്ല. യെസ്, റൂഫും വലിയ കുഴപ്പമില്ല. റൂഫിൻ്റെ മുകളിലും അത്യാവശ്യം ചെളികളുണ്ട്, ഒന്ന് വാഷ് ചെയ്തെടുക്കേണ്ടതായിട്ട് വരും. ഏതായാലും നോക്കിയ സമയത്ത് ഈ ഒരു ഡോറൊന്നും അഴിച്ചിട്ടൊന്നുമില്ല. പുറകിലത്തെ നോക്കുകയാണെങ്കിൽ പുറകിലെ ഡോറും ഒന്നും അഴിച്ചിട്ടൊന്നുമില്ല. ഡോറിൻ്റെ മുകളിലൊന്നും റീപ്ലേസ്മെൻറ്റും ഒന്നും സംഭവിച്ചിട്ടൊന്നുമില്ല. ഈ ഒരു ഭാഗങ്ങളിലും വേറെ ഇഷ്യൂസോ കാര്യങ്ങളൊന്നുമില്ല. ഞാൻ പറഞ്ഞ പോലെ തന്നെ ചെളി മാത്രമാണുള്ളത്. ക്ലീൻ ചെയ്തെടുക്കണം, അത്യാവശ്യം നല്ല രീതിയിൽ ക്ലീൻ ചെയ്തെടുക്കാനുണ്ട്. പിന്നെ പുറകിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ പുറകിലത്തെ ഈ ഒരു ബൂട്ട് നമുക്ക് റിമോട്ടിൽ കൺട്രോൾ ചെയ്യാൻ പറ്റും. യെസ്, പക്ഷേ ഇതൊരു ഹാഫ് പോർഷനിൽ പൊന്തി സ്റ്റക്കായി നിൽക്കുകയാണ്. പിന്നെ നമുക്ക് മാനുവലി പൊക്കിയെടുക്കേണ്ടി വരും. അപ്പോൾ എന്താണ് അതിൻ്റെ പ്രശ്നം എന്നുള്ളത് നോക്കണം. ഷോക്ക് കംപ്ലൈൻ്റ് ആയതാണോന്നറിയില്ല. ഷോക്ക് കംപ്ലൈൻ്റ് ആണെന്നുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നു ഏകദേശം ഒരു 8000 രൂപേൻ്റെ അടുത്ത് ഈ സംഭവത്തിന് ചിലവ് വരുന്നുണ്ട്. ഇനിയിപ്പോൾ അല്ലാതെ വേറെ ഒന്ന് ലൂബ്രിക്കേഷൻ വല്ലതും ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ സ്മൂത്ത് ആവുമെന്നുള്ള കാര്യം അറിയില്ല. ഡിക്കൊന്നും അഴിച്ചിട്ടൊന്നുമില്ല കേട്ടോ. അതിൻ്റെ മുകളിലൊന്നും സ്പാനർ പിടിച്ച പാടൊന്നുമില്ല. ഇതൊക്കെ ചെളിയാണ്. പഞ്ചിങ് മാർക്കൊക്കെ അതുപോലെ തന്നെയുണ്ട്. വേറെ ഇഷ്യൂ ഒന്നുമില്ല. ഞാൻ ഈ ഭാഗങ്ങളൊക്കെ അഴിച്ചു നോക്കിയിരുന്നു, ഇവിടെ ഒന്നും വേറെ അടി നടന്നതിൻ്റെ ലക്ഷണങ്ങളൊന്നുമില്ല. പിന്നെ ഒന്നാമത് ഈ ഒരു ഡിക്കി ഒറിജിനൽ പെയിൻറ്റാണ് കിടക്കുന്നത്. അപ്പം പിന്നെ നമുക്ക് ഉറപ്പിക്കാം പുറകിൽ ആക്സിഡൻറ്റ് സംഭവിച്ചിട്ടില്ല എന്നുള്ള കാര്യം.
ഡിക്കിയിലെ ഒരു പുഷ് ചെയ്യുന്ന ബട്ടൻ്റെ ആ ഒരു റബ്ബറിൻ്റെ കവറും പോയിട്ടുണ്ട്. പക്ഷെ ക്ലോസ് ആവുന്നുണ്ട് കേട്ടോ ഒറ്റയടിക്ക് തന്നെ. ഓപ്പൺ ആവുന്ന സമയത്ത് ഒരു പകുതി വന്നിട്ട് പിന്നെ അവിടെ സ്റ്റക്ക് ആവണം. പിന്നെ മാനുവലി നമുക്ക് കൈകൊണ്ട് പൊക്കേണ്ട ഒരു സ്ഥിതിയാണ് ഇപ്പോൾ നിലവിലുള്ളത്. ജാർഖണ്ഡ് കേട്ടോ, ജാർഖണ്ഡ് രജിസ്ട്രേഷനുള്ള വണ്ടിയാണ്. നമുക്ക് NOCക്കൊന്നും പ്രശ്നമൊന്നുമില്ല. ഓണർ ഇവിടെ ഡൽഹിയിൽ തന്നെയുള്ള ഓണറാണ്. അപ്പോൾ അതിൻ്റെ ഭാഗത്തേക്ക് നമ്മൾ ചിന്തിക്കേണ്ട ആവശ്യമില്ല. ഗ്ലാസ് ബാക്കി എല്ലാ ഗ്ലാസും ഒറിജിനലാണ്. ഫ്രണ്ട് ഗ്ലാസ് മാത്രമാണ് ഈ ഒരു വാഹനത്തിൻ്റെ റീപ്ലേസ് ചെയ്തിട്ടുള്ളത്. റൂഫാണെന്നുള്ള റൂഫിൻ്റെ മുകളിലും കാര്യമായിട്ട് ഡെൻ്റൊന്നുമില്ല കേട്ടോ. റൂഫൊക്കെ ഒറിജിനൽ പെയിൻ്റാണ്. ഞാൻ എല്ലാ ഭാഗവും ചെക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ഒരു ഫെൻഡർ മാത്രമാണ് റീപെയിൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതും ടൊയോട്ട കമ്പനിയിൽ തന്നെ സർവീസ് ചെയ്തിട്ടുള്ളതാണ്. അതിൻ്റെ മുകളിൽ കുറച്ചൊരു ഡെൻറ്റ് വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ആ ഒരു ലെഫ്റ്റ് സൈഡിലെ ഹെഡ് ലാമ്പും ചേഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നു ഈ ഒരു കോർണറിൽ നിന്നുള്ള ചെറിയ എന്തെങ്കിലും ഒരു ആക്സിഡൻറ്റ് നടന്നിട്ടുണ്ടാകും. കാരണം ഇവിടെയൊക്കെ കണ്ടോ അത്യാവശ്യം ഒരു സ്ക്രാച്ചൊക്കെ ഉണ്ട്. അപ്പോൾ ഇവിടെ ഒരു ചെറിയൊരു തട്ടൽ വല്ലതും നടന്നിട്ടുണ്ടാകും. അപ്പോൾ അതുകൊണ്ടായിരിക്കാം അതൊരു റീപ്ലേസ്മെൻറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതാണ് ഈ ഒരു വാഹനത്തിൻ്റെ മൊത്തത്തിലുള്ളൊരു അവസ്ഥ. 2018 മാനുഫാക്ചറിങ്, അതുപോലെ തന്നെ 19 രജിസ്ട്രേഷനിലുള്ള സിംഗിൾ ഓണർഷിപ്പിലുള്ള ജാർഖണ്ഡ് രജിസ്ട്രേഷനിലുള്ള 1,20,000 ഓടിയിട്ടുള്ള fortuner 4x2 automatic കിടക്കുന്ന വാഹനമാണ്. അപ്പോൾ ഈ ഒരു വാഹനത്തിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത് 20,85,000 ആണ് നമുക്ക് ഇവിടുത്തെ റേറ്റ് വരുന്നത്. നോർമലി നിങ്ങൾക്കറിയാം അത്യാവശ്യം റേറ്റ് കുറവ് തന്നെയാണ് ഈ ഒരു പ്രൈസ് എന്ന് പറയുന്നത്. കാരണം 2018-19 വണ്ടികൾക്കൊക്കെ 23 ആ റേഞ്ചിലൊക്കെ റേറ്റ് വരുന്നുണ്ട്. പക്ഷേ നമുക്ക് അങ്ങനെ ഒരു ഡയറക്റ്റായിട്ട് കിട്ടിയ വണ്ടി ആയതുകൊണ്ടാണ് ഈ ഒരു റേറ്റ് നമുക്ക് കിട്ടുന്നത്. അതുപോലെ തന്നെ ഈ ഒരു വാഹനത്തിൻ്റെ മുകളിൽ ഞാൻ ഈ പറഞ്ഞ ചെറിയ ചെറിയ വർക്കുകൾ നമുക്ക് പെൻഡിങ് ഉണ്ട്. കാരണം ഇതൊരു ഡയറക്റ്റായിട്ട് ഇപ്പോൾ കിടക്കുന്ന ഒരു വാഹനം ആയതുകൊണ്ടാണ് വേറെ വർക്കോ കാര്യങ്ങളൊന്നും എടുത്ത് തീർത്തിട്ടില്ല. അപ്പോൾ അങ്ങനത്തെ വർക്കുകളൊക്കെ നമ്മൾ ചെയ്യാനായിട്ട് ഏകദേശം എൻ്റെ ഒരു കണക്ക് കൂട്ടലിൽ നമ്മൾ അത്യാവശ്യം നല്ല രീതിയിലൊരു ക്ലീനിങ് ചെയ്യണം. ഒരു ഡ്രൈ ക്ലീനിങ് അല്ലെങ്കിൽ എന്താ പറയുക, ഈ ഉൾഭാഗമൊക്കെ നല്ല രീതിയിൽ ക്ലീൻ ചെയ്യാണ്ട്, കാരണം റൂഫിൻ്റെ മുകളിലൊക്കെ ഡസ്റ്റ് ഉണ്ട്. അതുപോലെ തന്നെ ഒരു പോളിഷ് ഒക്കെ ചെയ്യണം. അതുപോലെ ബോഡി നോക്കുകയാണെന്നുണ്ടെങ്കിൽ ബോഡിയുടെ മുകളിൽ ആ ഒരു ഫെൻഡറിൻ്റെ മുകളിൽ നമ്മളൊന്ന് റീപെയിൻറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ വേറെ അങ്ങനെ പറയത്തക്ക പ്രശ്നങ്ങളൊന്നുമില്ല. പിന്നെ ഈ ഒരു വീൽ ആർച്ചിൻ്റെ ആ ഒരു ബ്ലാക്ക് ക്ലാഡിങ് വരുന്നിടത്ത് അത് ചെറിയ സ്ക്രാച്ച് ഉണ്ട്, അപ്പോൾ അതൊന്ന് ചെയ്യണം. പിന്നെ അതുപോലെ തന്നെ ഗ്രില്ലൊക്കെ ഉണ്ട്, ഇതൊക്കെ ചെറിയൊരു ലൂസ് ഉണ്ട്, അപ്പോൾ ഇതൊക്കെ ഡബിൾ സൈഡ് ടാപ്പൊക്കെ വെച്ചിട്ട് ചെയ്യണം. അങ്ങനത്തെ കുറച്ച് ചെറിയ ചെറിയ വർക്കുകൾ പെൻഡിങ് ഉണ്ട്. അപ്പോൾ ഓൾമോസ്റ്റ് എനിക്ക് തോന്നുന്നു ഒരു 25,000 നമ്മൾ മുടക്കി കഴിഞ്ഞാൽ വണ്ടി നല്ല ബ്രാൻഡ് ന്യൂ പോലെ നമുക്ക് ആക്കി മാറ്റാൻ പറ്റും. പക്ഷേ നമുക്ക് അത്രയും റേറ്റ് കുറവിലാണ് ഈ ഒരു വണ്ടി എടുക്കാൻ വരുന്നത്. 20,85,000 ആണ് റേറ്റ് വരുന്നത്. 18 മാനുഫാക്ചേർഡ് 19 രജിസ്ട്രേഷനിലുള്ള വൈറ്റ് കളറിലുള്ള 4x2 automatic ആണ്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് തീർച്ചയായിട്ടും കോൺടാക്ട് ചെയ്യാം. പിന്നെ കുറേ ആളുകൾ നമ്മളെ നാട്ടിൽ കൊണ്ടുപോയി കഴിഞ്ഞാൽ കിറ്റൊക്കെ കൺവേർട്ട് ചെയ്യും. ഇപ്പോൾ ലെജൻഡറൊക്കെ ചെയ്യുന്നവരൊക്കെ ആളുകളൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ആളുകൾക്കൊക്കെ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഈ ഒരു ഇതിൻ്റെ മുകളിലൊന്നും വേറെ വർക്കൊന്നും എടുക്കണ്ട. നമ്മൾ ഓൾറെഡി ഇപ്പോൾ ഇതിൻ്റെ മുകളിൽ ഇപ്പോൾ ചെറിയൊരു പൈസ മുടക്കാനുള്ളതാണെങ്കിൽ പോലും നമ്മൾ ആ കിറ്റ് ചെയ്യുന്ന സമയത്ത് ഇതൊക്കെ എന്തായാലും മാറ്റണം. അപ്പോൾ അതും കൂടി നമുക്ക് ലാഭിക്കാൻ പറ്റും. അപ്പോൾ അങ്ങനെയുള്ള ആളുകൾക്ക് തീർച്ചയായിട്ടും നല്ലൊരു പറ്റിയൊരു വണ്ടി തന്നെയാണ്. പിന്നെ ജെന്യൂൻ ഒരു വണ്ടിയാണ്. കാരണം അതിൻ്റെ പെയിൻറ്റ് ക്വാളിറ്റി കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്ത സമയത്ത് എനിക്ക് മനസ്സിലായിട്ടുണ്ട്. ഈ ഫെൻഡർ മാത്രമാണ്, ഞാൻ ഒരിക്കലും അത് വിശ്വസിച്ചിട്ടില്ല. ഞാൻ ആദ്യം കണ്ടപ്പോൾ തന്നെ വിചാരിച്ച് ഇത് കുറേ റീപെയിൻറ്റ് ഉണ്ടല്ലോ. പക്ഷേ പെയിൻറ്റ് തിക്നെസ് മെഷർ ചെയ്ത സമയത്താണ് എനിക്ക് മനസ്സിലായിട്ടുള്ളത് വണ്ടി ഒരു ഒറിജിനൽ വണ്ടിയാണ്.
ഒറിജിനൽ വണ്ടി മീൻസ് ജെന്യുവിൻ വണ്ടിയാണ്. റീപെയിൻറ്റ് നടന്നിട്ടുള്ളത് ദാ ഈ ഒരു ഫെൻഡർ മാത്രമാണ് റീപെയിൻറ്റ് ചെയ്തിട്ടുണ്ടായിട്ടുള്ളത്. പിന്നെ അതിൻ്റെ ഹിസ്റ്ററി നോക്കിയ സമയത്താണ് ഈ ഒരു ഫെൻഡർ റീവർക്ക് ചെയ്തിട്ടുണ്ട്, റീപ്ലേസ് ചെയ്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഹെഡ് ലാമ്പ് റീപ്ലേസ് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ ഉൾഭാഗത്തൊന്നും വേറെ അടിയൊന്നുമില്ല കേട്ടോ. ഞാൻ ഉള്ളിലേക്ക് നോക്കിയിരുന്നു, ഉള്ളിലൊന്നും വേറെ അടി കാര്യങ്ങളൊന്നുമില്ല. പിന്നെ അതുപോലെ തന്നെ എഞ്ചിൻ റൂമൊന്നും ഈ ഒരു ഭാഗത്തേക്ക് നോക്കിയിരുന്നു, അപ്പോൾ അവിടെയും വേറെ ആക്സിഡൻറ്റ് കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ നമ്മളൊരു ഇങ്ങനെ റീപ്ലേസ്മെൻറ്റോ അല്ലെങ്കിൽ റീപെയിൻറ്റോ കണ്ടു കഴിഞ്ഞാൽ അതിൻ്റെ ഉൾഭാഗത്തേക്കാണ് നോക്കേണ്ടത്. കാരണം ഇപ്പോൾ ഈ ഡോറ് ഇപ്പോൾ റീപെയിൻറ്റ് കണ്ടിട്ടുണ്ടെങ്കിൽ ആദ്യം തന്നെ അതിൻ്റെ ചുറ്റുവട്ടം നോക്കണം, ഉൾഭാഗം നോക്കണം, ഉള്ളോട്ടുള്ള വർക്ക് വല്ലതും നടന്നിട്ടുണ്ടോ, അല്ലെങ്കിൽ ഇവിടെ പുറമേ ഒരു സ്ക്രാച്ച് വന്നിട്ട് റീപെയിൻറ്റ് ചെയ്താണോ ഉള്ളത്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നോക്കണം. അപ്പോൾ ഏതായാലും വാഹനം കിടക്കുന്നത് ലൊക്കേഷൻ ഡൽഹിയിലാണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. നമ്പർ ഡിസ്പ്ലേയിൽ എഴുതി കാണിക്കുന്നുണ്ട്. വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി, വിളിച്ചിട്ട് എടുത്തിട്ടില്ലെങ്കിൽ കേട്ടോ. പിന്നെ ഒരുവിധം കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞിട്ട് NOC നമുക്കൊരു മാസം കൊണ്ട് തന്നെ NOC കാര്യങ്ങളൊക്കെ കിട്ടും. അപ്പോൾ ഇഷ്ടമായിട്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തതാണ് സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്കേതായാലും ഇതുപോലുള്ള വീഡിയോയുമായിട്ട് ഉടൻ തന്നെ കാണാം. അതുവരെ it's me Manu, by.